മഹാരാഷ്ട്രയിലെ ഭൂമി കുംഭകോണത്തിൽ ബി ജെ പി അധ്യക്ഷൻ നിതിൻ ഗഡ്കരിക്കും എൻ സി പി നേതാവ് അജിത് പവാറിനും പങ്കുണ്ടെന്ന് അരവിന്ദ് കെജ്രിവാൾ ആരോപിച്ചതിന് പിന്നാലെയാണ് പുതിയ വെളിപ്പെടുത്തൽ. വസ്തുതകൾ കയ്യിലുണ്ടായിട്ടും ശരത് പവാറിന്റെ ക്രമക്കേടുകൾ തുറന്നുകാട്ടാൻ കേജ്രിവാൾ തയ്യാറായിട്ടില്ലെന്ന് മുൻ I P S ഉദ്യോഗസ്ഥൻ Y P Singh കുറ്റപ്പെടുത്തുന്നു. ലവാസ ടൗൺഷിപ്പ് പദ്ധതിക്ക് അനധികൃതമായി ഭൂമി ഏറ്റെടുക്കുന്നതിന് പവാർ കൂട്ടുനിൽക്കുന്നതായാണ് ആരോപണം. പവാർ മുഖ്യമന്ത്രിയായിരിക്കെ നിയമവിരുദ്ധമായി ഏറ്റെടുത്ത മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ഏക്കർ ഭൂമിയിലാണ് പദ്ധതി. കേന്ദ്രമന്ത്രിയായ ശേഷവും മരുമകൻ അജിത് പവാറുമായി ചേർന്ന് പവാർ ലവാസയ്ക്ക് വേണ്ടി ഇടപെടുന്നു.
लवासा जो है, इस पे जो एक निजी कंपनी है, इसको अजीत पवार ने सन दो हज़ार दो में एक सौ इकतालीस हेक्टेयर जमीन, यानी कि तीन सौ अड़तालीस एकड़, तीन सौ इकतालीस एकड़ जमीन जो है उन्होंने लेक सिटी कॉर्पोरेशन नाम है जो कि लवासा के पहले उस कंपनी का नाम था, उसको दे दी। किस कीमत पे?
ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലേക്കും ഭർത്താവിനും ലവാസ ടൗൺഷിപ്പ് പദ്ധതിയിൽ ഇരുപത്തിയൊന്ന് ശതമാനത്തോളം ഓഹരിയുണ്ട്. അഞ്ഞൂറ് കോടി രൂപയുടെ സ്വത്ത് സ്വന്തം പേരിലുണ്ടായിട്ടും പാർലമെന്റിൽ നൽകിയ സ്വത്ത് കണക്കിൽ തെറ്റായ വിവരങ്ങളാണ് നൽകിയത്. താനും കേജ്രിവാളും സംയുക്തമായാണ് പവാറിനെതിരായ വിവരങ്ങൾ ശേഖരിച്ചതെങ്കിലും ഇത് മറച്ചുവെച്ചുകൊണ്ടാണ് ഗഡ്കരിയെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കേജ്രിവാളിന്റെ ആരോപണം. അതേസമയം വൈ പി സിംഗിന്റെ വെളിപ്പെടുത്തലുകൾ വസ്തുതാവിരുദ്ധമാണെന്ന് Sharad Pawar പ്രതികരിച്ചു. നിതിൻ ഗഡ്കരിക്കെതിരായ ആരോപണങ്ങളെയും പവാർ തള്ളി. റോബർട്ട് വധേരയ്ക്കും സൽമാൻ ഖുർഷിദിനും പിന്നാലെ Sharad Pawar കൂടി ആരോപണ വിധേയനായത് യു പി എ സർക്കാരിന് കൂടുതൽ തലവേദനയാകും. Indiavision, New Delhi.